സ്മരണകൾ ഉറങ്ങുന്ന കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിന്റെ നടവഴികളിലൂടെ ഇടവകയിലെ മുഴുവൻ കുടുംബാംഗങ്ങളിലൂടെയും കടന്നു വരുന്നു. നിങ്ങൾക്കേവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആശംസകൾ. നാളെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷ ദിനത്തിൽ രാവിലെ ആറ് മണിക്ക് ദിവ്യബലി ആരംഭിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ദിവ്യബലിയിൽ കുഞ്ഞു പൈതങ്ങൾക്ക് ചോറൂണ് നൽകുന്നു. രാവിലെ പത്ത് മണിക്ക് ഫാദർ വിനീത് മൈക്കൽ നയിക്കുന്ന ആഘോഷമായ പാട്ട് കുർബാന. ഫാദർ വിൻസെന്റ് ആലപ്പാട്ട് തിരുനാൾ സന്ദേശം നൽകുന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് കുറ്റിക്കാട് ഇടവകയുടെ വൈദികർ നയിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഫ്രാങ്കോ പാണാടൻ നേതൃത്വം നൽകുന്നു. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ കൺപോളകൾക്ക് ചാരുത പകരുന്ന വാനിൽ വർണ്ണവിസ്മയം. ജാനുവരി പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വിശുദ്ധ അന്തോണിസിന്റെ തിരുനാൾ ടൗൺ അമ്പ്. കുറ്റിക്കാട് ഇടവകയിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്. ഗർഷോം പ്രവാസി സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് നടക്കുന്ന ടൗൺ അമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കേവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആശംസകൾ. കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഭക്തിയും പാരമ്പര്യവും സമന്വയിപ്പിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആശംസകൾ. കിഴക്കിന്റെ നർബോനയായ കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വിളിച്ചാൽ വിളി കേൾക്കുന്ന കുറ്റിക്കാട് ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥൻ, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലികൊടുത്തവൻ, വിശുദ്ധിയിലും വിശ്വാസത്തിലും ധീരതയിലും വിസ്മയമായി മാറിയ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിലും നവനാൾ തിരുനാൾ കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുത്ത് അനുഗ്രഹ സമ്പന്നരാകുവാൻ വിശുദ്ധന്റെ തിരുനടയിലേക്ക് ഏവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു.
ചുറ്റും പരിസരങ്ങളിലും തിരക്ക് വർദ്ധിക്കുന്നു. അനാവശ്യമായ തിക്കും തിരക്കുകളും ഒഴിവാക്കുക. വളണ്ടിയേഴ്സിന്റെയും ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ തിരുനാളിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി എല്ലാവരും അനുസരിക്കുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കൈക്കുഞ്ഞുങ്ങൾ, കൊച്ചുകുട്ടികൾ, സ്വർണ്ണാഭരണങ്ങൾ തുടങ്ങി നിങ്ങളുടെ വിലപ്പെട്ടവ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ തന്നെ സൂക്ഷിക്കുക. പള്ളിക്ക് മുൻപിലുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. നിങ്ങളുടെ സ്വന്തം വാഹനങ്ങൾ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലേക്കോ പാർക്കിംഗ് സജ്ജമാക്കിയ സ്ഥലങ്ങളിലേക്കോ മാറ്റി സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ പാർക്ക് ചെയ്യണമെന്ന് വിനീതമായി അറിയിക്കുന്നു. കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നടപ്പന്തലിൽ അമ്പെടുത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ നേർച്ച പായസം പന്തലിൽ ലഭ്യമാണ്. ഒരിക്കൽ കുറ്റിക്കാട് ഗ്രാമത്തെ ഭയങ്കരമായ കൊടുങ്കാറ്റിൽ നിന്നും രക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, പഞ്ഞം, പട, വസന്ത, പേമാരി, വസൂരി എന്നിവയിൽ നിന്നും കുറ്റിക്കാട് ഗ്രാമത്തെ രക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് പ്രൗഢഗംഭീരമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൂറ്റി അഞ്ചാമത് അമ്പ് തിരുനാൾ കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അമ്പുകളുടെ ചേതനയേറ്റു മരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ചർലയക്കൂടുകൾ സ്വന്തം തോളിലേറ്റി പട്ടുക്കുടകൾ നിവർത്തി താളമേളങ്ങളോടെ ഒരേ മനസ്സോടെ ഒരേ താളത്തോടെ പ്രാർത്ഥനാ നിർഭരമായി ഭക്തിസാന്ദ്രമായി വിശുദ്ധന്റെ അമ്പ് തിരുനാൾ. മിഴികൾക്ക് വർണ്ണവിരുന്നായ ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്ന ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിന്റെ നടവഴികളിലൂടെ ഇടവകയിലെ മുഴുവൻ കുടുംബാംഗങ്ങളിലൂടെയും കടന്നു വരുന്നു. നിങ്ങൾക്കേവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആശംസകൾ. നാളെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷ ദിനത്തിൽ രാവിലെ ആറ് മണിക്ക് ദിവ്യബലി ആരംഭിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ദിവ്യബലിയിൽ കുഞ്ഞു പൈതങ്ങൾക്ക് ചോറൂണ് നൽകുന്നു. രാവിലെ പത്ത് മണിക്ക് ഫാദർ വിനീത് മൈക്കൽ നയിക്കുന്ന ആഘോഷമായ പാട്ട് കുർബാന. ഫാദർ വിൻസെന്റ് ആലപ്പാട്ട് തിരുനാൾ സന്ദേശം നൽകുന്നു.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് കുറ്റിക്കാട് ഇടവകയുടെ വൈദികർ നയിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഫ്രാങ്കോ പാണാടൻ നേതൃത്വം നൽകുന്നു. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ കൺപോളകൾക്ക് ചാരുത പകരുന്ന വാനിൽ വർണ്ണവിസ്മയിപ്പ്. ഗർഷോം പ്രവാസി സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് നടക്കുന്ന ടൗൺ അമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കേവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആശംസകൾ. കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഭക്തിയും പാരമ്പര്യവും സമന്വയിപ്പിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആശംസകൾ. കിഴക്കിന്റെ നർബോനയായ കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വിളിച്ചാൽ വിളി കേൾക്കുന്ന കുറ്റിക്കാട് ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥൻ, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്തവൻ, വിശുദ്ധിയിലും വിശ്വാസത്തിലും ധീരതയിലും വിസ്മയമായി മാറിയ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിലും നവനാൾ തിരുനാൾ കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുത്ത് അനുഗ്രഹ സമ്പന്നരാകുവാൻ വിശുദ്ധന്റെ തിരുനടയിലേക്ക് ഏവരെയും പ്രാർത്ഥനാപൂർവ്വം ചുറ്റും പരിസരങ്ങളിലും തിരക്ക് വർദ്ധിക്കുന്നു. അനാവശ്യമായ തിക്കും തിരക്കുകളും ഒഴിവാക്കുക. വളണ്ടിയേഴ്സിന്റെയും ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ തിരുനാളിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി എല്ലാവരും അനുസരിക്കുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കൈക്കുഞ്ഞുങ്ങൾ, കൊച്ചുകുട്ടികൾ, സ്വർണ്ണാഭരണങ്ങൾ തുടങ്ങി നിങ്ങളുടെ വിലപ്പെട്ടവ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ തന്നെ സൂക്ഷിക്കുക. പള്ളിക്ക് മുൻപിലുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. നിങ്ങളുടെ സ്വന്തം വാഹനങ്ങൾ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലേക്കോ പാർക്കിംഗ് സജ്ജമാക്കിയ സ്ഥലങ്ങളിലേക്കോ മാറ്റി സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ പാർക്ക് ചെയ്യണമെന്ന് വിനീതമായി അറിയിക്കുന്നു. കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നടപ്പന്തലിൽ അമ്പെടുത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ നേർച്ച പായസം പന്തലിൽ ലഭ്യമാണ്. ഒരിക്കൽ കുറ്റിക്കാട് ഗ്രാമത്തെ ഭയങ്കരമായ കൊടുങ്കാറ്റിൽ നിന്നും രക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, പഞ്ഞം, പട, വസന്ത, പേമാരി, വസൂരി എന്നിവയിൽ നിന്നും കുറ്റിക്കാട് ഗ്രാമത്തെ രക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പ്രൗഢഗംഭീരമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൂറ്റി അഞ്ചാമത് അമ്പ് തിരുനാൾ. കുറ്റിക്കാട് ഫൊറോന ദേവാലയത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം. ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അമ്പുകളുടെ ചേതനയേറ്റു മരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ചർലയക്കൂടുകൾ സ്വന്തം തോളിലേറ്റി, പട്ടുക്കുടകൾ നിവർത്തി, താളമേളങ്ങളോടെ, ഒരേ മനസ്സോടെ, ഒരേ താളത്തോടെ, പ്രാർത്ഥനാ നിർഭരമായി, ഭക്തിസാന്ദ്രമായി വിശുദ്ധന്റെ അമ്പ് തിരുനാൾ. മിഴികൾക്ക് വർണ്ണവിരുന്നായ ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്ന ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന കുറ്റി